മഹാനായ ജാഫർ റളിയല്ലാഹു തആല അൻഹു നജാഷി രാജാവിന്റെ മുമ്പിൽ പോയിട്ട് പറയുന്നുണ്ട് ആദ്യം അബ്സീനിയയിലേക്ക് ഹിജ്റ പോയവരുടെ കൂട്ടത്തിൽപ്പെട്ട ജാഫർ റളിയല്ലാഹു അൻഹു നജാഷി രാജാവിന്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട് അയ്യുഹൽ മലിക് ഹേ രാജാവേ കുന്നാഹില ജാഹിലിയത്തിൻ അബ്ദുല്ല സുനാമ ونأكل الميتة ونأتي الفواحش ونقطع الأرحام ونسيء الجبار ويأكل القوي منا الضعيف وكنا على ذلك حتى بعث الله تعالى إلينا رسولا منا جعفر رضي الله عنه هو إلى داوين لبن بالبوي بودي അലൈഹി കുറിച്ച് പരിചയപ്പെടുത്തുകയാണ് അയ്യുഹൽ മലിക് ഏ രാജാവേ ഞങ്ങൾ ആളുകളായിരുന്നു ഞങ്ങൾ ജീവിച്ച കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിഗ്രഹങ്ങളെ നമിച്ചിരുന്ന വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്ന ഒരു സമൂഹമായിരുന്നു ഭക്ഷണം കഴിക്കുമ്പോൾ എന്ത് ഹലാല് ഹറാമെന്നും നോക്കാതെ ഞങ്ങൾ ശവങ്ങളെപ്പോലും ഭക്ഷിച്ചിരുന്നു എല്ലാ ദുർവൃത്തികളെയും ഞങ്ങൾ ചെയ്തിരുന്നു രൂപത്തിലുള്ള അനാശാസ്യ പ്രവർത്തനങ്ങളാണെങ്കിലും കലഹങ്ങളാണെങ്കിലും കൊള്ളയാണെങ്കിലും ഏതു രൂപത്തിലുള്ള വൃത്തികേടുകളാണെങ്കിലും ഞങ്ങളില്ലതുണ്ടായിരുന്നു അർഹാൻ കുടുംബ ബന്ധങ്ങളെ ഞങ്ങൾ മുറിച്ചിരുന്നു അതിന് വലിയ വിലയൊന്നും ഞങ്ങൾ കൽപ്പിച്ചിരുന്നില്ല ഞങ്ങളിലെ കയ്യൂക്കുള്ളവർക്കായിരുന്നു കാര്യം അവിടെ നീതിയും സത്യവും ആരൂപത്തിലുള്ള കാര്യങ്ങൾക്കൊന്നുമല്ല ഞങ്ങൾ വിലകൽപ്പിച്ചിരുന്നത് കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന ീതിയായിരുന്നു ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നത് ഞങ്ങൾ ഈ രൂപത്തിലൊക്കെയുള്ള ഞങ്ങളിലേക്ക് ഞങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു ദൂതനെ അയച്ചു തരികയുണ്ടായി ഇവിടെ ഞാൻ എന്തിനാണ് ഈ ആമുഖം കൽപ്പിക്കുന്നത് ജാഫർ വർണ്ണനയിൽ നിന്ന് വിവരണത്തിൽ നിന്ന് ആ കാലഘട്ടത്തിലെ സംസ്കാരം നമുക്ക് മനസ്സിലാക്കാൻ എല്ലാവിധത്തിലുള്ള അന്ധവിശ്വാസങ്ങളുടെയും തീർവാഴ്ച നടന്നിരുന്ന ഒരു കാലഘട്ടം വിഗ്രഹങ്ങൾക്ക് മുമ്പിൽ സുചൂരു ചെയ്യുകയും വിഗ്രഹങ്ങളോട് പ്രാർത്ഥിക്കുകയും അവയുടെ മുമ്പിൽ സ്ഥാപിക്കപ്പെട്ട ബലിപീഠങ്ങളിൽ വെച്ച് മൃഗങ്ങളെ കൊല്ലുകയും ബലിയർപ്പിക്കുകയും അതുപോലെ തന്നെ പരിശുദ്ധ കളിയത്തിന്റെ സമീപത്തു പോലും നഗ്നരായിക്കൊണ്ട് സമ്പൂർണ്ണ നഗ്നരായിക്കൊണ്ട് തവാഫ് ചെയ്യുകയും ചെയ്തിരുന്ന അതിന് അവർക്ക് അവരുടേതായ ന്യായങ്ങൾ ഉണ്ടായിരുന്നു നമ്മളത് മനസ്സിലാക്കണം ഏത് കാലഘട്ടത്തിലും ഏത് തിന്മകൾ ചെയ്യുന്നവർക്കും ആ തിന്മകൾക്ക് ചില ന്യായീകരണങ്ങൾ അവർ കണ്ടെത്തും അതിൽപ്പെട്ട ഒരു കാര്യമാണിത് കഴവക്ക് ചുറ്റും തവാഫ് ചെയ്തിരുന്ന കുറൈശികൾ മുഷിരിക്കുകൾ ആണും പെണ്ണൊക്കെ ഒന്നും ഉടുക്കാതെ ആ തവാഫ് ചെയ്തിരുന്നത് അതിന് അവർക്ക് ചില ന്യായങ്ങൾ ഉണ്ടായിരുന്നു കേട്ടാ നല്ല ന്യായമായിട്ട് തോന്നും എന്താ ന്യായം ഞങ്ങൾ ഒരുപാട് തെറ്റുകളും അധർമ്മങ്ങളൊക്കെ പ്രവർത്തിക്കുന്നവരാണ് ഞങ്ങൾ അതൊക്കെ ചെയ്യുമ്പോ ഞങ്ങളുടെ ബോഡിയിൽ ഞങ്ങളുടെ ശരീരത്തിൽ വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നു അതുകൊണ്ട് ആ പാപത്തിന്റെ കറബ് രണ്ട വസ്ത്രങ്ങൾ എടുത്തിട്ട് എങ്ങനെയാ അള്ളാഹാന്റെ കഴിവു തവാഫ് ചെയ്യാ അതുകൊണ്ട് തവാഫ് ചെയ്യുന്ന നേരത്ത് പാപം ചെയ്യുന്ന നേരത്ത് ശരീരത്തിൽ അണിഞ്ഞിരുന്ന വസ്ത്രം തന്നെ വേണ്ട എന്ന് വിചാരിച്ചു മുഴുവൻ ഉരിഞ്ഞു കളഞ്ഞ് അവരിങ്ങനെ പാട്ടും പാടിയിട്ടതിന്റെ ചുറ്റും തവാഫ് ചെയ്തിരുന്നു എന്നാണ് സമ്പൂർണ്ണ നഗ്നകളും നഗ്നരുമായി കൊണ്ട് തവാഫ് ചെയ്തിരുന്ന ഒരു സമൂഹം പെൺകുട്ടികളെ ജീവനോടുകൂടെ കുഴിച്ചു മൂടിയിരുന്ന ഒരു സമൂഹം മൂടിയിരുന്നറിഞ്ഞാൽ അപമാന ഭാരം കൊണ്ട് തലയിയർത്തി നടക്കാൻ പറ്റാതെ വീടുകളിൽ ഒളിഞ്ഞിരുന്നിരുന്ന ഒരു സമൂഹം ദിനേനയെന്നോണം കലഹങ്ങളും യുദ്ധങ്ങളും കുഴപ്പങ്ങളും ഉണ്ടാക്കിയിരുന്ന ഒരു സമൂഹം മദ്യപന്മാരായി കുടിച്ചു കൂത്താടി നർത്തകിമാരുടെ കൂടെ പാട്ടും പാടി ക്ലബ്ബുകളിലും അതുപോലെ തന്നെ നിശാ ക്ലബ്ബുകളിലും വേദികളിലുമൊക്കെ ഉറഞ്ഞു തുള്ളി മാധവ നൃത്തമാടിയിരുന്ന തരുണികളുടെ കൂടെ ഉല്ലസിച്ചിരുന്ന ഒരു സമൂഹം ഒട്ടേറെ ആഘോഷങ്ങളും ചണ്ടകളും കുഴലൂത്തുകളും താളമേളങ്ങളുമായി എല്ലാ വിധത്തിലുള്ള പൈശാചികമായ സംഗീതങ്ങളുടെയും കൂടെ നടന്നുല്ലസിച്ച് നടന്നിരുന്ന ഒരു സമൂഹം ഈ രൂപത്തിലൊക്കെയുള്ള ഒരു സമൂഹത്തിനിടയിൽ ഒരു ചെറുപ്പക്കാരൻ ജീവിക്കുകയാണ് അതിലൊന്നും പെടാതെ റബ്ബിന്റെ പ്രത്യേക കാവലില്ലാതെ എങ്ങനെ നടക്കാനാ സഹോദരങ്ങളെ പടച്ച റബ്ബിന്റെ പ്രത്യേകമായ കാവൽ നബി സല്ലല്ലാഹു അലൈഹി വസ്ല്ലമിന് കിട്ടുകയാണ് അവിടെ തവാഫ് തവാഫു ചെയ്യുമ്പോ എല്ലാവരും അതിന്റെ പരിസരത്ത് നാട്ടി നിർത്തിയിട്ടുള്ള വിഗ്രഹങ്ങളുടെ നേരെ ആംഗ്യം കാണിക്കും പലപ്പോഴും ആ ബിംബങ്ങളുടെ തലയിലും ശരീരത്തിലുമൊക്കെ കൈകൊണ്ട് തടവിയിട്ട് പുണ്യം നേടാൻ വേണ്ടി ഉദ്ദേശിക്കും ആ നേരത്തൊരിക്കലെങ്കിലും ഹബീബിന്റെ മനസ്സിൽ തോന്നിയില്ല അവിടെ നാട്ടിവെക്കപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു വിഗ്രഹത്തിന്റെ നേരെ ഒന്ന് കൈ ഉയർത്തണം എന്ന് പോലും തോന്നിയില്ല താനേറെ സ്നേഹിക്കുന്ന ആദരിക്കുന്ന തന്റെ പൂർവീക നേതാവായ ഇബ്രാഹിം അലിഹിമിന്റെയും ഇസ്മായിൽ അലിഹുസ്ലാമിന്റെയും പോലും പേരിൽ പരിശുദ്ധ വിഗ്രഹങ്ങൾ ഉണ്ട് അവയുടെ നേരെ പോലും ഒരാദരവോടെ വന്ദനയോടെഹു അലഹി വസ്ല്ലം ലഭിയാകുന്നതിന്റെ മുമ്പും കൈ ഉയർത്തിയിട്ടില്ല തൊട്ട് തലോടിയിട്ടില്ല തടവിയിട്ടില്ല ഒരു നിലക്കും ഒരു വിഗ്രഹത്തിന്റെയും മുമ്പിൽ നമിച്ചിട്ടില്ല കൈ കൂപ്പിയിട്ടില്ല വണങ്ങിയിട്ടില്ല ഇതിന്റെ മുമ്പിൽ മേൽ വെച്ച് അല്ലാത്തവർക്ക് വേണ്ടി അറക്കപ്പെട്ടിട്ടുള്ള ആ രൂപത്തിലുള്ള ബലി മാംസത്തിൽ നിന്ന് ഒരു കഷ്ടം പോലും നേതാവിന്റെ വയറ്റിലേക്ക് അവിടെ ഒന്നും രുചി നോക്കിയിട്ടില്ല അടച്ചവന്റെ പ്രത്യേക കാവൽ ഈ നിയമങ്ങളൊന്നും ഒന്നില്ലല്ലോ നിയമങ്ങളൊന്നും വന്ന് ഇല്ലാത്ത കാലമായിരുന്നിട്ട് പോലും ഒരു അനാവശ്യത്തിലേക്കും എത്തി നോക്കാതെ ആ കാലഘട്ടത്തിൽ നടമാടിയിരുന്ന ഒരു തിന്മകളിലേക്കും അലിശയാവട്ടെ അനാഥയുടെ മുതൽ ചിന്നലാവട്ടെ മറ്റേത് രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാവട്ടെ നിർബാധം പ്രവർത്തിച്ചിരുന്ന ഒരു കാലഘട്ടം കനിയാന്മാരെയും അതുപോലെ തന്നെയുള്ള ആളുകളെയും ഒക്കെ സമീപിച്ചു കൊണ്ട് പ്രശ്നപരിഹാരങ്ങൾക്ക് വേണ്ടി നട്ടോട്ടം സമൂഹത്തിനിടയിൽ ജീവിച്ച ഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ നാൽപ്പതാമത്തെ വയസ്സിന് മുമ്പുള്ള ജീവിതമായി പറയുന്നത് നബുവത്തൊക്കെ കിട്ടുന്നതിന്റെ മുമ്പുള്ള അവിടുത്തെ യൗവന കാലഘട്ടം ചെറുപ്പ കാലഘട്ടം വളരെയേറെ പരിശുദ്ധമായതായിരുന്നു ഒരു ചൂതാട്ടത്തിലും ഒരു വ്യഭിചാരത്തിലും ഒരു ചീത്തയായ കാര്യത്തിലും ഒരു ചീത്തയായ കൂട്ടുകെട്ടിൽ പോലും അവിടൊന്നും പങ്കെടുത്തില്ല എന്നാലോ എല്ലാവർക്കും ഇടയിലും പേരെന്താ സത്യസന്ധന അല്ലമീൻ ശത്രുക്കൾ വരെ പിൽക്കാലത്ത് ശത്രുക്കളായി മാറിയവർ വരെ അവർക്ക് അല്ലമീൻ സത്യസന്ധൻ എന്നാണ് അവര് പറഞ്ഞു വന്നത് എന്തും വിശ്വസിച്ച് ഏൽപ്പിക്കാൻ അന്നും കണ്ടതവര് ഹബീബ് സല്ലാഹു അലഹി വസ്ല്ലെയാണ് അറേബ്യൻ ജനത യാത്രക്ക് പോകുമ്പോ വിലപിടിച്ച മുഹമ്മദിനെയാണ് ഏൽപ്പിച്ചിരുന്നത് ഒരു സല്ലു അലൈഹി വസ്ല്ലം പറഞ്ഞ കൃത്യസമയത്ത് അത് സൂക്ഷിച്ച് തിരിച്ചേൽപ്പിച്ചിരുന്നവര് പ്രകൃതം വാക്കുകളിലും നോക്കുകളിലും പ്രവർത്തികളിലും സത്യസന്ധത കാത്തു സൂക്ഷിച്ച നേതാവ് ഏത് പ്രശ്നത്തിലും മധ്യസ്ഥനായി കൊണ്ടുവരെ അവരെന്ന് തെരഞ്ഞെടുത്തത് നബി പ്രവാചകൻ സുല്ലാഹു അലഹി വസ്ല്ലമിന് മുപ്പത്തിയഞ്ചു വയസ്സ് തികഞ്ഞപ്പോൾ ഒന്ന് കേടുപാടുകൾ തീർത്തുന്നു പുതുക്കിപ്പണിയാൻ അല്ലറച്ചില്ലറ കേടുപാടുകൾ പുതുക്കിപ്പണിയാൻ വേണ്ടി മാറ്റിക്കൊണ്ടൊന്ന് നന്നാക്കി പണിയാൻ വേണ്ടി കുറൈശികൾ തീരുമാനമെടുത്തു അങ്ങനെ തീരുമാനമെടുത്ത് അവരതിന്റെ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ ആ മൂലയിൽ സ്ഥാപിതമായ പണ്ടേക്കും പണ്ടേ സ്ഥാപിതമായ ഹജറുൽ അസ്വദ് ആരാണ് എല്ലാവരും ആദരിക്കപ്പെടുന്ന പവിത്രമായ ശില തൽസ്ഥാനത്തേക്ക് വെക്കേണ്ടത് എന്നതിൽ അറേബ്യൻ ഗോത്രങ്ങൾക്കിടയിൽ ചൂടുപിടിച്ച വാഗ്വാദങ്ങളും ചർച്ചകളും ഉണ്ടായി ആര് വെക്കണം കാരണം ആ കല്ലാ സ്ഥാനത്തേക്ക് കയറ്റി വെക്കുന്നയാൾക്ക് എന്തായാലും വലിയ സ്ഥാനുണ്ട് അതുകൊണ്ട് ആ സ്ഥാനത്തിന് വേണ്ടി എല്ലാവരും തമ്മിൽ കടിപിടിയായി ഓരോ ഗോത്രവും പറഞ്ഞു ഞങ്ങളാ വെക്കേണ്ടത് ഞങ്ങൾക്കായം അതൊരു വലിയ സംഘട്ടനത്തിന്റെ വക്കോളം എത്തിയപ്പോൾ അവർക്കിടയിൽ ഒരു തീരുമാനം ഒരു തിരിഞ്ഞു നമുക്ക് ഒരു പരിഹാരം കാണാം നമ്മൾ ഇവിടെ കാത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുക ഇപ്പോൾ ഇങ്ങോട്ട് ആരാണ് ആദ്യം കടന്നു വരിക എങ്കിൽ അദ്ദേഹത്തിന്റെ തീരുമാനത്തിന് വിടാം അള്ളാഹുവിന്റെ പ്രത്യേകമായ തീരുമാനം എന്ന് പറയട്ടെ

എന്താ അവിടെ നിന്ന് പറഞ്ഞത് നിങ്ങൾ ആരും തർക്കിക്കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും ആ കല്ല് തൽസ്ഥാനത്ത് വെക്കാൻ ഞാനൊരു വഴി പറഞ്ഞു തരാം അല്ലെങ്ങനെ എല്ലാരും കൂടെ ഒരു വിരിപ്പ് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു ഒരു വീതി ഉള്ളവര് വസ്ത്രം കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെട്ടു വസ്ത്രം കൊണ്ടുവരപ്പെട്ടു വസ്ത്രം കൊണ്ടുവന്നപ്പോൾ എല്ലാവരോടും കൂടി പറഞ്ഞു എല്ലാവരും കൂടെ പിടിച്ച് ആ കല്ലതിലേക്ക് വെക്കി ആ എല്ലാവരും കൂടെ പിടിച്ച് ആ കല്ലതിലേക്ക് വെച്ചു എന്നിട്ട് നബി നബിസ് അല്ലൈസ് പറഞ്ഞു ഇനി എല്ലാവരും ഈ വസ്ത്രത്തിന്റെ എല്ലാ ഗോത്ര നേതാക്കന്മാരും ആരും ഒഴിവാകണ്ട എല്ലാ ഗോത്ര നേതാക്കന്മാരുടെയും പ്രതിനിധികൾ ഈ വസ്ത്രത്തിന്റെ നാല് തലയിലും പിടിച്ചോളൂ എല്ലാവരും കുടിച്ചു നീ ഉയർത്തിക്കോളൂ എല്ലാവരും ആ വസ്ത്രം ഇങ്ങനെ ഉയർത്തി ആ മൂലയിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയപ്പോ ഇവരുടെ കയ്യിലൊക്കെ വസ്ത്രല്ലേ ഹബീബ്ഹു അലഹി വസ്ല്ലമിന്റെ പവിത്രമായ കരം കൊണ്ട് ആ കല്ലെടുത്ത് തൽസ്ഥാനത്ത് വെച്ചു എന്തായി എല്ലാവരും കൂടിയാ വെച്ചത് ന ഹബീബിന്റെ കൈ കൊണ്ടാ വെച്ചത് ആർക്കും ഒരു പ്രശ്നമില്ല സന്തോഷത്തോടു കൂടി ഒരു സംഘട്ടനത്തിന്റെ വക്കോളം എത്തി ആ പ്രശ്നത്തിൽ ഹനായ നബി സല്ലാഹു അലഹി വസ്ല്ലം ബുദ്ധിപൂർവമായി യുക്തിപൂർവമായ നിലക്ക് അതിൽ ഇടപെട്ടു അന്നും അവർക്കിടയിൽ ഒരു മധ്യസ്ഥന്റെ റോളിൽ അവർ കണ്ടത് അൽ അമീനായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം അതുപോലെ തന്നെ നല്ല നല്ല സഖ്യങ്ങളിലും എഴുത്തുകുത്തുകളിലും ചർച്ചകളിലും കരാറുകളിലും ഒക്കെ പങ്കെടുക്കാറുണ്ട് നമ്മുടെ കൂട്ടത്തിലെ മർദ്ദിതരായ ആളുകൾക്ക് വേണ്ടി നമ്മൾ ഒപ്പം നിൽക്കണമെന്നും മർദ്ദകന്മാരുടെ പിടിയിൽ നിന്നും അവർക്ക് രക്ഷയേകുവാൻ വേണ്ടി ഓരോ ഗോത്രത്തിലെയും ആളുകൾ പരസ്പരം സഖ്യ കരാറിൽ ഒപ്പിട്ടപ്പോൾ ാഹു അലൈഹി വസല്ലമും അതിൽ ഏറ്റവും വലിയ ഭാഗതയും അവിടെ നിന്ന് പങ്കെടുത്തിട്ടുണ്ട് ആ നിലക്കുള്ള നല്ല നല്ല സന്ധികളിലും കാര്യങ്ങളിലുമൊക്കെ അന്നും അലൈഹി വസ്ല്ലം പങ്കെടുത്തു എന്നാണ് അതേ അവസരത്തിൽ ഒരൊക്കെ ആഘോഷ വേളയിലും ഒരു ബിംബത്തിന്റെയോ വിഗ്രഹത്തിന്റെയോ മുമ്പിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വണങ്ങിയിട്ടില്ല ചെയ്തിട്ടില്ല തിന്നിട്ടില്ല അവയുടെ പേരിൽ അവർ ചെയ്തുകൊണ്ടോ ആണിയിട്ടുകൊണ്ടോ പറഞ്ഞിട്ടില്ല മാത്രമല്ല ഇബ്രാഹിം നബി സലാമിന്റെ യഥാർത്ഥമായ പാരമ്പര്യം അവിടെവിടെയായി ചുരുക്കം ചില ആളുകളിൽ അന്നും നിലനിന്നിരുന്നു ഇബ്രാഹിം സലാമിന്റെ ആ ദീൻ അവിടുന്ന് പഠിപ്പിച്ച ആദർശത്തിന്റെ ചില പാരമ്പര്യങ്ങൾ പരിപൂർണമായി നശിച്ചു പോകാതെ ജനതയിലെ ഒറ്റപ്പെട്ട ചില ആളുകളിൽ മക്കയിൽ നിലനിന്നിരുന്നു ആ കൂട്ടത്തിൽപ്പെട്ട ആളായിരുന്നു ഒന്ന് വറക്കത്ത് ബിൻ നൗഫൽ മറ്റൊന്ന് സെയ്ദ് ബിൻ നുഫൈൽ ഇങ്ങനെയുള്ള രണ്ടാളുകൾ അലൈഹി വസ്ല്ലുമും ഇതേ രീതിയിൽ തന്നെയായിരുന്നു അവിടുന്ന് ഈ രൂപത്തിലുള്ള ഒരു വൃത്തികേടുകളിലേക്കും പോകാതെ ഇബ്രാഹിമി ഇല്ലത്തിൽ നിന്ന് അവിടെ നിലനിന്നിരുന്ന കേട്ടും പഠിച്ചും മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളോട് കൂറു പുലർത്തിക്കൊണ്ട് ഒരു നല്ല ജീവിതം അവിടുന്ന് ജീവിച്ചു കൊണ്ടിരുന്നു